ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ റെസിപ്പി നല്ല മുരിഞ്ഞ നാടൻ സ്റ്റൈൽ, നമ്മൾ thattukada style റെസിപ്പിയില്ലേ, പരിപ്പുവട റെസിപ്പി, ആ ഒരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ ഇന്ന് ഞാൻ വന്നിരിക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഞാൻ നമ്മളെ പരിപ്പ് ഉണ്ടാക്കുന്ന പരിപ്പില്ലേ, അത് ഞാൻ 2 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇനി നമുക്കിത് മിക്സിയിലിട്ട് അരച്ചെടുക്കണം. അപ്പോൾ അതിന് മുന്നായിട്ട് ഞാൻ ഒരു 4-5 സ്പൂണ് പരിപ്പ് എക്സ്ട്രാ മാറ്റി വെക്കും കേട്ടോ. അത് എന്തിനാണെന്നുള്ളത് ഞാൻ പിന്നീട് പറയാം. അതിന് ശേഷം ബാക്കിയുള്ള പരിപ്പ് ഞാൻ മിക്സിയിൽ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് അരിഞ്ഞത് ഇട്ട് കൊടുക്കുക. പിന്നെ പച്ചമുളകും ഇട്ട് കൊടുക്കുക കേട്ടോ. പിന്നെ ഇഞ്ചിയില്ലേ നന്നായി പേസ്റ്റ് ആക്കിയതിന് ശേഷം അത് ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മൾ കൊത്തുമുളക് ഒരു 3 കൊത്തുമുളക് അത് ഇട്ട് കൊടുക്കാം. പിന്നെ ഇട്ട് കൊടുക്കേണ്ടത് നമ്മൾ കറിവേപ്പിലല്ലേ, അത് ഇട്ട് കൊടുക്കാം കേട്ടോ. പിന്നെ നമുക്ക് പാകത്തിന് ഉപ്പും പിന്നെ കായപ്പൊടിയില്ലേ അതും ഇട്ട് കൊടുത്തിട്ട് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതിന് ശേഷം നമ്മൾ ഈ പരിപ്പില്ലേ, ആ പരിപ്പ് ഇട്ട് കൊടുക്കുക കേട്ടോ. എന്നിട്ടാണ് നമ്മളിത് മിക്സ് ചെയ്ത് കൊടുക്കേണ്ടത്. ഈ പരിപ്പ് ഇട്ട് കൊടുക്കുമ്പോൾ നമ്മൾ പരിപ്പ് കടിക്കുമ്പോൾ ആ പരിപ്പ് ജസ്റ്റ് കടിക്കുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാതും ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് നമ്മൾ പരിപ്പ് വട സൈസിൽ പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് പെട്ടെന്ന് എന്താ പറയുക, ഭയങ്കര സിമ്പിളായിട്ട് നമുക്കത് വീട്ടിലുണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു റെസിപ്പിയാണിത് കേട്ടോ. പരിപ്പുവട സൈസിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ ചൂടായി കഴിഞ്ഞാൽ അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഫുള്ളും പരത്തി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് നമ്മൾ വെളിച്ചെണ്ണയിലേക്ക് ചൂടായപ്പോൾ അതിലേക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. നമ്മളിത് ഇട്ട് കൊടുക്കുന്ന സമയത്ത് ലോ ഫ്ലെയിം ആക്കാം കേട്ടോ. ഇല്ലെങ്കിൽ പെട്ടെന്ന് തന്നെ നമ്മളെ പരിപ്പ് വട മുരിഞ്ഞ് വരും. പക്ഷെ നോക്കുമ്പോൾ ഉള്ള് വേവായി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ നമ്മളൊരു ഭാഗം ബ്രൗൺ കളറായാൽ മറ്റേ ഭാഗം നമുക്ക് മറിച്ചിട്ട് കൊടുക്കാം. അങ്ങനെ ഞാൻ ഓരോന്നോരോന്നും തന്നെ ഇങ്ങനെ മറിച്ചിട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ഒരു 2-3 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്ത് നിന്നിട്ട് തന്നെ ഉണ്ടെങ്കിൽ തന്നെ ലോ ഫ്ലെയിമിൽ 2-3 മിനിറ്റ് നമ്മൾ വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ തന്നെ നമുക്ക് പെട്ടെന്ന് ഉള്ളൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടും. അപ്പോൾ എല്ലാതും ഒരേ ഇതിൽ തന്നെ നമുക്ക് പറ്റും. ചിലത് കാണാം പെട്ടെന്ന് നമ്മൾ ഫ്ലെയിം കൂടുതലാക്കി ഇട്ടിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് ഉള്ള് വെന്ത് വരില്ല കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ പരിപ്പ് വട ഓൾമോസ്റ്റ് ഇപ്പോൾ നമ്മളെ പരിപ്പ് വട ഒക്കെ റെഡി ആയിട്ടുണ്ട്. നമ്മളെ thattukada style, നമ്മൾ thattukada സ്റ്റൈലിൽ മേടിക്കില്ലേ, നമ്മൾ തട്ടുകടയിലൊക്കെ നമ്മൾ റോഡ് സൈഡിലൊക്കെ തട്ടുകടയിലൊക്കെ മേടിക്കില്ല ആ പരിപ്പ് വട നമുക്ക് വീട്ടിൽ സിമ്പിളായിട്ട് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇനി ബാക്കി ഉള്ളതും കൂടി നമ്മൾ ഉണ്ടാക്കിയെടുക്കാണ് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഭയങ്കര സിമ്പിളായിട്ട് നമുക്ക് പരിപ്പ് വട വീട്ടിൽ ഉണ്ടാക്കിയെടുക്കാം. അത് നമ്മളെ thattukada സ്റ്റൈലിൽ തന്നെ നമുക്ക് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.